അപ്പൊ ദേ നമുക്കിന്ന് അയല കേട്ടോ കിട്ടിയേക്കുന്നേ. അപ്പൊ നമുക്കിന്ന് അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്. അയല കറി വെക്കാം, കുറച്ച് വറക്കുകയും ചെയ്യാം കേട്ടോ. ഇതൊന്ന് നമുക്ക് ചെറിയ പീസായിട്ട് കുറച്ച് മുറിച്ചെടുക്കാം കേട്ടോ. ഇതിരിക്കുന്ന സാധനം കേട്ടോ. നമുക്കിതേ തലയോട് കൂടിയാട്ടോ കിട്ടിയേക്കുന്നേ. തല മുറിച്ച് കളയണോ വേണ്ടയോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കാം. വിനു കഴിച്ചോ? മുളകിട്ട അയലക്കറി വെക്കാമേ. തേങ്ങ അരക്കണം. വിനുവിന്റെ അമ്മ കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ നമ്മ തേങ്ങയും മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെ കൊണ്ടുപോയി വെച്ച് കല്ലേൽ വെച്ച് നല്ല വെണ്ണ പോലെ അരയ്ക്കും. വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് ഇതിൽ ചേർക്കുള്ളൂ. അങ്ങനെ മുളക് പൊടി മിക്സ് ചെയ്തിട്ടാണ് ചേർത്തുകൊണ്ടിരുന്നത്. പിന്നെ പാടില്ലാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ ഞങ്ങൾ പറഞ്ഞു മിക്സിയിലിട്ട് അടിച്ചിട്ട് ചേർത്താ പോരേന്ന് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പിന്നെ മിക്സിയിൽ അടിച്ചിട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കാൻ തുടങ്ങി. തേങ്ങ അരച്ചു വെച്ച കറിക്കുണ്ടല്ലോ, കാരണം തേങ്ങ കാണാനൊന്നും ഉണ്ടാവില്ല, നല്ല വെണ്ണ പോലെ അരയ്ക്കും. നല്ല ടേസ്റ്റ് ആയിരുന്നു. ടേസ്റ്റുമാണ്, നല്ല കൊഴുപ്പും കിട്ടും. കുറച്ച് തേങ്ങ എടുക്കുള്ളൂ, ഇത്ര തേങ്ങ എടുക്കുള്ളൂ. പക്ഷെ മുളകും ചേർത്ത് മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് നല്ലവണ്ണം കല്ലിൽ വെച്ച് അരച്ചെടുക്കും. മറ്റേ ഒരു പാട്ടില്ലേ, എന്തെന്ന്, അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മിമേലിട്ടിട്ട് നീട്ടിയരച്ചോളെ, അതന്നെ. അങ്ങനെ അമ്മിമേലിട്ട് നല്ല നീട്ടി അരച്ച് മുളക് പൊടിയും തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് അതിട്ടിട്ടാണ് മീൻകറി വെച്ചുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്ക് അമ്മിയില്ല, അരകല്ലും ഇല്ല, ഒന്നുമില്ല. അപ്പൊ എന്തായാലും നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചിട്ട് ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഇന്ന് നമുക്കേ കടുകൊന്നും പൊട്ടിക്കാതെ കറി വെക്കാം കേട്ടോ. ഈ നാട്ടിലുള്ളവർക്ക് അധികം കടുകൊന്നും പൊട്ടിക്കാത്ത ആൾക്കാരാണ്. മീൻകറിയിൽ വിനുവിൻ്റെ അമ്മ കടുക് പൊട്ടിച്ച് ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പൊ ഇന്ന് നമുക്ക് കടുകൊന്നും പൊട്ടിക്കാതെ സാധാരണ ഒരു അയലക്കറി വെക്കാം. ഇടുക്കിയിലോട്ടുള്ളവരൊക്കെ എന്നാ വെച്ച് കഴിഞ്ഞാലും കടുക് പൊട്ടിക്കും കേട്ടോ. എന്ത് മീൻകറി വെച്ചാലും കടുക് പൊട്ടിക്കും. ഇന്ന് കറിവേപ്പില ഇല്ല, അപ്പൊ അതുകൊണ്ട് ഇന്ന് കറിവേപ്പില ഇല്ലാണ്ടാ കറി വെക്കുന്നത്. തേങ്ങാപ്പാലും പിഴിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ വെള്ളം വറ്റാനൊന്ന് തീ കത്തിച്ച് കൊടുക്കാമേ. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇടുന്നില്ല. ഇനി കടയിൽ പോകണം മേടിക്കണമെങ്കിൽ, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇടാണ്ട് ഇന്ന് കറി വെക്കുക. ഉച്ചയ്ക്ക് കൊണ്ടുവരുവാണെങ്കിൽ ഞാൻ മുകളിലൊന്ന് വെതറി തിളപ്പിച്ചെടുക്കും.
നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഞാൻ പുളിയൊന്നും തിളപ്പിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ദേ ഒരു അഞ്ചാറ് കഷ്ണം പുളി അങ്ങ് ഇടുവാണേ. ഇത് ഉപ്പിട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ തിള വന്ന് തുടങ്ങിയിട്ടുണ്ടേ. തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂടി വെക്കാമേ, തിളച്ച് വരട്ടെ. ഇതാ നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് പരട്ടി വെക്കാമേ. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പുറത്ത് നല്ല മഴ പെയ്യണ്ട കേട്ടോ. മുളക് പൊടി ഇട്ടിട്ടുണ്ട്, കുരുമുളക് പൊടി, ഇതാ മുളക് പൊടി, ഒരു ഒന്നര സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. നാല് മീനില്ലേ, അതിലൊന്ന് പിടിച്ചു വരണമെങ്കിൽ അത്രയും വേണം. ഇത്തിരി ഗരം മസാല, സ്പൈസസിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. കൈയൊക്കെ മുറിഞ്ഞിരിക്കുക, പുകയും ഒന്ന് നമുക്ക് കഴിക്കാൻ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നു. അപ്പൊ ഇച്ചിരി പോച്ചിലൊക്കെ സഹിക്കാം അല്ലേ? ഇതേ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പൊ ദേ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മളിത് അടുപ്പേ കയറ്റും. അപ്പൊ ദേ നമ്മുടെ കറിയൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ അയലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതണ്ട, നല്ല സൂപ്പർ. പുളി പിടിച്ചിട്ടുണ്ടോ നോക്കട്ടെ. ഉം പുളിയൊക്കെ ഉണ്ട്. അതിൽ മീനോട്ടൊക്കെ പിടിച്ചു വരാൻ ഇച്ചിരി സമയം എടുക്കും കേട്ടോ. അപ്പൊ നമുക്ക് തീ നിർത്തി കൊടുക്കാം. വാങ്ങി മാറ്റി വെക്കാം കേട്ടോ, അല്ലെ അതിന് നല്ല ചൂടാ, ബാക്കി വെള്ളം പറ്റി പോകും കേട്ടോ. ഇത് ഒലീവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ മീൻ വറുത്തെടുക്കാനായിട്ട്. കൊളസ്ട്രോൾ ഫ്രീ ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒലീവ് ഓയിൽ ഒഴിച്ചേ. അതാകുമ്പോ ഇഷ്ടം പോലെ കഴിക്കാലോ. ഇതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലിടാനും കറിവേപ്പിലയൊന്നുമില്ല, അതുകൊണ്ട് ഉള്ളതുകൊണ്ട് ഓണം പോലെ. ഇതാ മൂന്നെണ്ണം മൂടി വെക്കാം. ചെറുതായിട്ടൊന്ന് മൂടി വെച്ചിട്ടുള്ളേ. നല്ല അടിപൊളി അയല മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല കളറൊക്കെ ഇല്ലേ? അയല മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അയല വറുത്തത് റെഡി, അയലക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചോറുണ്ണാം. പുളിഞ്ചമ്മന്തിയാണ് കേട്ടോ. പുളിഞ്ചമ്മന്തി, അയലക്കറി, അയല വറുത്തത്, ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഊണിന്റെ കറികൾ. അപ്പൊ നമുക്ക് ഊണഴിക്കാം.